ഹായ് ഹലോ, ഇതെൻ്റെ ഫസ്റ്റത്തെ ഒരു ഫുൾ വീഡിയോ ആണ്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. സോ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. ഇത് ഒരു സ്വീറ്റ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയ്ക്കും സോഫ്റ്റാണ് ആ കേക്ക് എന്നുള്ളത്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കേക്ക് കഴിക്കണം എന്ന് തോന്നുമ്പോൾ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മളുടെ frypanil തന്നെ ചുട്ടിട്ടെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അധികം പണിയെടുത്ത് ടൈം കളയാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മെഷർമെൻറ്റ്സ് ഒന്നും വലിയ കാര്യമായിട്ട് നോക്കേണ്ട ആവശ്യമൊന്നും ഇതിനില്ല. ഞാനിപ്പോൾ ഇതിൽ ഫസ്റ്റായിട്ട് രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കിപ്പോൾ മൂന്ന് മുട്ട ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ മുട്ടയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗറും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഷുഗർ നമുക്ക് പലർക്കും പല ഇതാണല്ലേ. അപ്പോൾ ഷുഗർ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കാ കപ്പ് എടുത്തിട്ടുണ്ടാവും, അതിൽ കൂടുതൽ ഭയങ്കരമായിട്ട് മധുരം ഇഷ്ടമുള്ളവർക്ക് ഷുഗർ കുറച്ചുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആൻഡ് ബീറ്ററിൻ്റെ ആവശ്യം സത്യത്തിൽ ഇതിനില്ല. എന്നാലും ബീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇല്ല വെച്ചാൽ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തിട്ടെടുത്താലും മതി. പക്ഷെ അത് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ ബീറ്റർ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ആക്കിയത്. ഭയങ്കര ക്രീമി ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇതിന് ഭയങ്കരമായിട്ടുള്ള മെഷർമെൻറ്റുകളൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് ടൈമൊക്കെ നമുക്കൊരു കേക്ക് ഉണ്ടാക്കി കഴിക്കണം എന്നാഗ്രഹമുള്ളവർക്കൊക്കെ ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു കാ കപ്പ് തന്നെ, നമ്മൾ ഷുഗർ മെഷർ ചെയ്ത കപ്പിൽ തന്നെ ഒരു കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബേക്ക് ചെയ്യല്ല ചെയ്യുന്നത്, ജസ്റ്റ് നമ്മൾ frypanil ചുട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. ആൻഡ് ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഹാഫ് കപ്പ് മൈദപ്പൊടിയും കുറച്ചുകൂടെ ഒരു രണ്ട് സ്പൂണും കൂടെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ആൻഡ് അതിലേക്ക് ബേക്കിംഗ് പ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുള്ളൊരു പിഞ്ച് ആൻഡ് കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് തവണ അരിക്കാം, അല്ല വെച്ചാൽ ഇതേപോലെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ആൻഡ് ആഫ്റ്റർ the mixing ഇത് നമുക്ക് ഇത് ഈ മിക്സ് നമ്മൾ നേരത്തെ എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കംപ്ലീറ്റ്ലി ആഡ് ചെയ്യുമ്പം കട്ട. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാരണം കംപ്ലീറ്റ്ലി നമ്മൾ അതിലോട്ട് ഇടുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും നമുക്ക് മിക്സ് ചെയ്തെടുക്കാനും, പിന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ് പോകും. സോ നമുക്ക് ഇതേപോലെ കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് തിക്കാവും. സോ നമുക്ക് അതിലേക്ക് കുറച്ചായിട്ട് പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് പാലിന് മെഷർമെൻ്റ് ഒന്നുമില്ല, നമുക്കിഷ്ടമുള്ള പാല് എടുക്കാം, അതായത് മെഷർമെൻറ്റ് എടുക്കാം. കുറച്ചായിട്ട് അതിൽ നിന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ frypanilലാണ് ചുട്ടെടുക്കുന്നത്, അല്ലാതെ നമ്മൾ ബേക്ക് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അപ്പം പോലെ ചുട്ടെടുക്കുന്നതുകൊണ്ട് ആ ഒരു ടെക്സ്ചറിലേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കണം.
ആൻഡ് നമ്മൾ ഇതിനെ രണ്ട് പാർട്ടീഷനാക്കുന്നുണ്ട്. പാർട്ടീഷൻ ചെയ്യുന്നത് ഒന്ന് നമുക്ക് വൈറ്റ് കളറും ഒന്ന് നമുക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ട് ഒരു ചോക്ലേറ്റി കളറും കൂടെ കിട്ടാനാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ലൂസ് ചെയ്തെടുത്തു. ലൂസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അങ്ങനെ രണ്ട് പാർട്ടാക്കിയിട്ട് മാറ്റാം. ഞാനിതിൽ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. സാധാരണ ഞാൻ കളേഴ്സ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കളർ ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് രണ്ട് കളേഴ്സ് എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് റെയിൻബോ കേക്ക് ഉണ്ടാക്കുന്ന പോലെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് എനിക്കതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇവിടെ കൊക്കോ പൗഡറും പിന്നെ വേറൊരെണ്ണം വാനില ഫ്ലേവറും കൂടിയാണ് ചെയ്തത്. ഇത് നമ്മൾ സാധാരണ അപ്പം ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ frypanil വളരെ തിന്നായിട്ട് പരത്തിയെടുക്കാം. ഞാനിവിടെ കുറച്ച് കട്ടിയിലാണ് എടുത്തത്. അത് കുറച്ച് സോഫ്റ്റ് ഇതാവാൻ വേണ്ടി, അല്ലാതെ കട്ടിയില്ലാതെയും തിന്നായിട്ട് എടുക്കുന്നതും ഇറ്റ്സ്. അപ്പോൾ ഇതേപോലെ എല്ലാ അപ്പവും ചുട്ടെടുക്കാം. നമ്മൾ വാനില ഫ്ലേവറും ചോക്ലേറ്റി ഫ്ലേവറും, അതായത് നമ്മൾ കൊക്കോ പൗഡർ യൂസ് ചെയ്തിട്ടുള്ളതാണ് എടുത്തല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ അപ്പങ്ങളിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുക. ആൻഡ് ആഫ്റ്റർ the ചുടൽ നമുക്ക് ഇത്രയും അപ്പമാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവില്ലേ അതിൻ്റെ സോഫ്റ്റ്നെസ് എത്രയാണെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് സോഫ്റ്റ് കുറച്ചും കൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഷുഗർ മാക്സിമം കുറച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുന്നില്ല, കുറച്ച് മിൽക്ക് വെറുതെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ അപ്പത്തിൽ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് ക്ഷമ തീരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിപ്പിംഗ് ക്രീം കുറച്ചും കൂടെ മെൽറ്റ് ആവാനുണ്ടായിരുന്നു, എന്നാൽ അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇഷ്ടമനുസരിച്ചുള്ള ഷുഗർ ഇടാം. ഞാൻ ഇതിൽ വെറും രണ്ട് സ്പൂൺ ഷുഗർ മാത്രമാണ് ഇടുന്നത്. മധുരം ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ഇടാം. ആൻഡ് ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ടീ ടീസ്പൂണാണ് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം എന്തായാലും നമുക്ക് ബീറ്റ് ചെയ്യണം. സോ നമുക്കത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയിട്ട് എടുക്കാം. ഇതാ ഇതേപോലെ നല്ല ഫ്ലഫി ആയിട്ട് എടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്ക് വേറെ അടുത്ത വേറെ പണിയൊന്നുമില്ല, ഇതൊന്ന് ഫില്ല് ചെയ്യാന്നുള്ളതാണ്. സോ ഞാൻ നമ്മളുടെ സാധാരണ പ്ലേറ്റാണ് എടുത്തത്. അതിലേക്കൊരപ്പം വെക്കാം. നമ്മൾ എന്നിട്ട് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ഒഴിക്കാം. ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്വീറ്റ്. ഇതേപോലെ ഓരോ ലെയേഴ്സ് വെക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം. നമുക്ക് ഫ്രൂട്ട്സ്, സ്ട്രോബെറീസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്ട്രോബെറീസ് ഇടാം. ഞാൻ ഇവിടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഉണ്ടായിരുന്നു, അതാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ. ചോക്ലേറ്റ്സ് ക്രഷ് ചെയ്തിട്ടിടാം, അല്ലെങ്കിൽ പഴമോ അല്ലെങ്കിൽ സ്ട്രോബെറീസോ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ആഡ് ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. നമ്മളുടെ കയ്യിലുള്ള പോലെ നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഭയങ്കര ഒന്നും കൂടെ ഒന്നും കൂടെ ടേസ്റ്റ് ആവും.
ആൻഡ് കുറച്ച് മോഡിഫിക്കേഷന് വേണ്ടിയിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്നില്ലെങ്കിൽ പൊടിച്ചിടാം, അല്ലാച്ചാൽ ഇതേപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടിടാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തിട്ട് വേണം കഴിക്കാൻ, എന്നാലേ അതിന്റെ ഫ്ലേവറും കംപ്ലീറ്റ്ലി നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര സിമ്പിളാണ്, പറയുന്നതിനേക്കാൾ എളുപ്പമാണ് ഉണ്ടാക്കാൻ. സോ എന്തായാലും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കുക. അതല്ല ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും കഴിക്കാം, അതും ടേസ്റ്റാണ്. ബട്ട് കുറച്ചും കൂടെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ തോന്നും. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സംഭവം പകുതി അപ്പം തന്നെ തീർന്നു. അതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ. ബൈ.